മക്കളെ, ഇത് കളി വേറെയാണ്. വെള്ളം നൽകിയില്ല എങ്കിൽ ആണവ യുദ്ധമുണ്ടാകുമെന്ന പാകിസ്ഥാന്റെ ഭീഷണിക്ക് അതേ നാണയത്തിൽ തിരിച്ചടി നൽകിയിരിക്കുകയാണ് നരേന്ദ്രമോദി. സിന്ധു നദിയിലേക്കുള്ള വെള്ളം തടഞ്ഞിട്ടല്ല ഇന്ത്യയുടെ ആദ്യത്തെ തിരിച്ചടി, മറിച്ച് വെള്ളം തുറന്നു വിട്ട് പാകിസ്ഥാനെ മുക്കിക്കൊല്ലുകയാണ്. പഹൽഗാം ഭീകര ആക്രമണത്തിന് പിന്നാലെ പാകിസ്ഥാനെതിരെ തിരിച്ചടി തുടർന്ന് ഇന്ത്യ നൽകുന്നത് ശക്തമായ സന്ദേശം തന്നെയാണ്. മുന്നറിയിപ്പില്ലാതെ ഉറി ഡാം തുറന്നു വിട്ടിരിക്കുകയാണ്. ഇതോടെ ജലം നദിയിൽ വെള്ളപ്പൊക്കമുണ്ടായിരിക്കുന്നു. പാകിസ്ഥാൻ അധീന കാശ്മീരിലെ വിവിധ പ്രദേശങ്ങളിൽ ഇതോടെ വെള്ളം കയറിയിരിക്കുകയാണ്. ഇന്ത്യയുടെ ഈ അപ്രതീക്ഷിത നീക്കത്തിൽ പാകിസ്ഥാൻ ഞെട്ടി വിറച്ചു. മിന്നൽ വെള്ളപ്പൊക്കത്തെ തുടർന്ന് ചിലയിടങ്ങളിൽ ജനങ്ങളെ മാറ്റിപ്പാർപ്പിച്ചു. നദീതീരത്ത് നിന്ന് മാറി താമസിക്കാൻ നിർദ്ദേശവും നൽകിയിരിക്കുകയാണ്. സിന്ധു നദീജല കരാർ മരവിപ്പിച്ചതിന് ശേഷമുള്ള ഇന്ത്യയുടെ ആദ്യത്തെ പ്രധാന നടപടിയാണിത്. പാകിസ്ഥാനെതിരെ നയതന്ത്ര തലത്തിൽ ഇന്ത്യ കനത്ത തിരിച്ചടി തുടരുന്നതിനിടെയാണ് ഉറി ഡാം തുറന്നു വിട്ടുകൊണ്ടുള്ള നിർണായകമായ ഈ നീക്കമുണ്ടായിരിക്കുന്നത്. കൊഹാല, ധാൽക്കോട്ട് എന്നിവിടങ്ങളിലെ താഴ്ന്ന പ്രദേശങ്ങളിലും വെള്ളം കയറിയിരിക്കുന്നു. ഞങ്ങൾക്കൊരു മുന്നറിയിപ്പും ലഭിച്ചിരുന്നില്ല. വെള്ളം ഇരച്ചു കയറി വരികയാണ്. ജീവനും സ്വത്തിനും സംരക്ഷണമൊരുക്കാൻ ഞങ്ങൾ പാടുപെടുകയാണ്. പാക് അധീന കാശ്മീരിലെ നദീതീരത്തുള്ള ഡുമൈൽ എന്ന ഗ്രാമത്തിലെ താമസക്കാരനായ മുഹമ്മദ് ആസിഫ് പറഞ്ഞതായി വിദേശ മാധ്യമങ്ങൾ റിപ്പോർട്ട് ചെയ്യുന്നു. പാക് അധീന കാശ്മീരിന്റെ തലസ്ഥാനമായ മുസാഫറാബാദും ചഗോദിയും തുടങ്ങിയ പ്രദേശങ്ങളിൽ അടിയന്തര മുന്നറിയിപ്പ് നൽകിയിരിക്കുകയാണ് പാക് ഭരണകൂടം. ജലനിരപ്പ് ഉയർന്നതോടെ താമസക്കാരെ ഒഴിപ്പിക്കാൻ തുടങ്ങിയിട്ടുണ്ട്. ജലം നദിയിലേക്ക് ഇന്ത്യ പതിവിലും കൂടുതൽ വെള്ളം തുറന്നുവിടുകയാണ് ഉണ്ടായത്. ഇന്ത്യ മനഃപൂർവ്വം ഡാമിലെ വെള്ളം തുറന്നുവിടുകയായിരുന്നു എന്ന് പാക് അധീന കാശ്മീരിലെ സർക്കാർ ആരോപിച്ചു. മുൻകൂർ അറിയിപ്പ് നൽകാത്തത് അന്താരാഷ്ട്ര ജലസേചന നിയമത്തിന്റെ ലംഘനമാണെന്നും അവർ പറഞ്ഞു. സംഭവത്തിൽ ഇന്ത്യ ഇതുവരെ പ്രതികരിച്ചിട്ടില്ല. എന്നാൽ ജമ്മു കാശ്മീരിലെ കനത്ത മഴയെ തുടർന്ന് അണക്കെട്ട് തുറന്നുവിടുന്നത് ഒരു സാധാരണ പ്രവർത്തന നടപടിക്രമമാണെന്നും റിപ്പോർട്ടുകളുണ്ട്. സിന്ധു നദീജല കരാറിൽ നിന്ന് ഇന്ത്യ പിന്മാറുന്നതോടെ പാകിസ്ഥാന്റെ കാർഷിക മേഖലയാകെ തകർന്നടിയുമെന്നാണ് വിലയിരുത്തൽ. പാക് GDPയുടെ വലിയൊരു പങ്ക് കാർഷിക രംഗത്തിന്റെ സംഭാവനയാണ്. ഭാവിയിൽ നദീജലത്തിന്റെ ലഭ്യത ഇന്ത്യ കുറച്ചാൽ പാകിസ്ഥാനിലെ കൃഷിയിടങ്ങളാകെ വരണ്ടുണങ്ങും. അത് വലിയൊരു സാമ്പത്തിക തകർച്ചയിലേക്കാകും പാകിസ്ഥാനെ നയിക്കുക. നിലവിലെ സാമ്പത്തിക സ്ഥിതിയിൽ അത് താങ്ങാൻ പാകിസ്ഥാൻ ഒരിക്കലും ആവില്ല. അതുകൊണ്ടാണ് ആണവ ഭീഷണി അടക്കമുയർത്തി ഇന്ത്യയെ ഭയപ്പെടുത്താനുള്ള പാകിസ്ഥാന്റെ ശ്രമം. വെള്ളം തടയാൻ നിരവധി ദീർഘകാല പദ്ധതികൾ പരിഗണനയിലുണ്ട്. പക്ഷേ ഉടനടിയും ഭാവിയിലേക്കും നടപ്പാക്കാൻ കഴിയുന്ന പദ്ധതികൾക്കാണ് മുൻഗണനയെന്ന് ഉദ്യോഗസ്ഥർ വിശദീകരിക്കുന്നു. എന്നാൽ ഡാം തുറന്നുവിട്ടും പാകിസ്ഥാനെ പ്രതിസന്ധിയിലാക്കാൻ കഴിയുമെന്ന് തെളിയിച്ചിരിക്കുകയാണ് ഈ പുതിയ സംഭവം.